എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. KK fishing ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം 1000 ചൂണ്ടക്കുള്ള ചൂണ്ടൽ കെട്ടുന്ന ഒരു ചെറിയ ഭാഗമാണിത്. ഇത് ഇക്കരെ ഒരു തരി തറച്ചിട്ട് അക്കരെ കൊണ്ടുപോയി കെട്ടുന്ന, പുഴയ്ക്ക് കുറുകെ കെട്ടുന്ന ചൂണ്ടലാണ്. ഇതിൽ കുറച്ച് അധികം ചൂണ്ടലുണ്ടാവും. അതിൽ മേൽ ജീവനുള്ള വൈറ്റാണ് കിട്ടണത്. ഇത് പിറ്റേന്ന് രാവിലത്തെ ഭാഗമാണിത്. രാത്രിയിൽ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോഴും കുറച്ച് ഒരു മീൻ കിട്ടുന്നുണ്ട്. ആ ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് ലാസ്റ്റ് മൊത്തം മീനെ ഞാൻ കാണിച്ചു തരാം. വൈകുന്നേരം കിട്ടുമ്പോൾ വെള്ളത്തിന് നിറമുണ്ടേനി. അത് നേരം വെളുത്തപ്പോത്തിന് ഇത്തിരി കളറായി വെള്ളം. ചെറിയ തോതിലുള്ളൊരു മങ്ങിച്ച കലക്കുണ്ട് വെള്ളത്തിന്. അതുകൊണ്ടിപ്പം വളരെ മീൻ വളരെ കുറവാണ്. അതിപ്പം വലിയ വലിയ മീനൊക്കെ കിട്ടേണ്ട സമയമാണ്. പക്ഷേ മീനൊന്നും ഇപ്പം അങ്ങനെ കാര്യമായിട്ടൊന്നും കിട്ടണില്ല. ഇത് ഞാൻ ഒറ്റക്കെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് ഇത്തിരി ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും, അത് ക്ഷമിക്കുക. നല്ല ക്ലിയറോട് കൂടിയുള്ള വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്യും. ചെറിയൊരു ക്യാമറ പിടിച്ചുള്ള ചെറിയൊരു പരിചയക്കുറവും ഇതിൻ്റെ ബാക്കിലുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാര്യം പിടിച്ച് അക്കരക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിന് ബലം ഇത്തിരി കുറവാണ്. അതായത് ചെറിയൊരു ചെമ്പല്ലി ഇപ്പം കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ കിട്ടുന്ന ചെമ്പിലെല്ലാം വളരെ ചെറുതാണ്, വലിയ മീനൊന്നുമില്ല. ഇത് വലിയ കാളാഞ്ചിയും വലിയ ചെമ്പല്ലിയൊക്കെ കിട്ടേണ്ട ടൈമാണ്, പക്ഷെ മീനില്ല. കടലുണ്ടി അഴിമുഖത്തുള്ള മണൽത്തിട്ടയാണ് മീൻ ഈ കടലുണ്ടി പുഴയിൽ കയറാത്തതിൻ്റെ കാരണം. ഏതാണ്ടൊരു 4-5 മീറ്റർ വീതി ആകെ ഉള്ളു. ആ രാത്രി കിട്ടിയതും പകൽ രാവിലെ കിട്ടിയതും കൂടിയുള്ള മുഴുവനായിട്ടുള്ള മീൻ വീട്ടിലെത്തിയതിൻ്റെ ശേഷത്തൊരു വീഡിയോയാണത്. കാരണം രാത്രി കിട്ടിയ മീൻ വീട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.